ആലുവ കെ എസ് ആർ ടി സി പരിസരത്ത് പത്ത് പേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. നായയെ ചൊവ്വാഴ്ച തന്നെ നഗരസഭാ അധികൃതർ പിടികൂടി കൂട്ടിലടച്ചിരുന്നു. നായ ചത്തതിനെ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നായയിൽ പേവിഷബാധ കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണുത്തിയിൽ വെച്ചാണ് നായയ്ക്ക് പോസ്റ്റ്മോർട്ടം നടത്തിയത്.
ആലുവ കെ എസ് ആർ ടി C പരിസരത്ത് പത്ത് പേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. നായയുടെ കടിയേറ്റ പത്ത് പേരും ആദ്യഘട്ട ആന്റി റാബിസ് വാക്സിൻ എടുത്തിട്ടുണ്ട്. തുടർ ഡോസുകൾ സ്വീകരിക്കേണ്ട സാഹചര്യമാണുള്ളത്. ബസ് യാത്രക്കാർ, നഗരസഭാ കണ്ടിജൻസി ജീവനക്കാർ, അന്യസംസ്ഥാന തൊഴിലാളി, അഭിഭാഷകൻ എന്നിവർക്കാണ് കടിയേറ്റത്. ഇതിൽ അസമിലേക്ക് മടങ്ങിയ അന്യസംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തിങ്കളാഴ്ച വൈകിട്ട് മുതൽ ചൊവ്വാഴ്ച ഉച്ചവരെയുള്ള സമയത്ത് ആലുവ കെ എസ് ആർ ടി C പരിസരത്ത് വെച്ചാണ് പത്ത് പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. അടിയന്തര സാഹചര്യം നേരിടുന്നതിനായി ആലുവ നഗരസഭാ ചെയർമാൻ ഉദ്യോഗസ്ഥരുടെ യോഗം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ചേർന്നു. നഗരസഭാ പ്രദേശത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായകളെ കണ്ടെത്തി പേവിഷബാധയ്ക്കെതിരായ കുത്തിവയ്പ് നടത്തും. നഗരസഭാ പ്രദേശത്തെ വളർത്തുനായകൾക്ക് പേവിഷയ്ക്കെതിരായ കുത്തിവയ്പ് നൽകിയിട്ടുണ്ടെന്ന് ഓരോ ഉടമകളും ഉറപ്പുവരുത്തണമെന്ന് ചെയർമാൻ പറഞ്ഞു. MEDIA TIME, Aluva.